ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണുള്ളത്. എനിക്ക് കുറച്ച് സത്യാവസ്ഥകൾ ഇവിടെ വിളിച്ച് പറയാനുണ്ട്, ഇവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് നിങ്ങളും കൂടെ അറിഞ്ഞിരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം. ചിലപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് വീഡിയോ കട്ടായി പോവുകയാണെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കരുത്. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോവാം. ആയിരിക്കുന്നതാണ് എൻ്റെ ഭർത്താവ്, അതിൻ്റെ അടുത്തിരിക്കുന്ന അപ്പൻ, ഇതമ്മ. നമുക്കിനി അങ്ങോട്ട് പോവാം. ഞാൻ ഞാൻ കഴിക്കാമെന്ന് കുറച്ച് നേരം ഈ ഒരു വീഡിയോ ഒന്ന് എടുക്കട്ടെ.
ഇതെന്ത്?
ഇതൊരു വീഡിയോ, ലഞ്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കാം. അറിയട്ടെ എല്ലാവരും ഇവിടെ നടക്കുന്ന സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയട്ടെ, ലോകം മൊത്തം അറിയട്ടെ. ഗൈസ്, ഞാനാണ് ഈ വീട്ടിൽ രാവിലെ അഞ്ച് മണിക്ക് ഉറക്കം എണീക്കുന്നത്.
ആ, നന്നായി. സത്യം തന്നെ ലോകത്തോട് വിളിച്ചു പറയണ.
ഞാൻ എന്തെങ്കിലും ഒരു കറി എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അപ്പയ്ക്ക് ആ കറിയാണ് ഇഷ്ടം. അതാണ് ഇവിടെ
കഞ്ഞി വേണ്ടാന്ന്.
അതാണ് ഇവിടെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ രാവിലെ അഞ്ചു മണിക്ക് ഉറക്കം എണീറ്റ് വരുമ്പോഴേ ഇവിടെ എല്ലാവരും എല്ലാം ഞാൻ എല്ലാ പണിയും ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് എല്ലാവരും ഉറക്കം എണീറ്റ് ഇവിടെ വരുന്നത്.
വീഡിയോ പറയണതാണ് കേക്കണേ.
അങ്ങനെയുള്ള സത്യാവസ്ഥയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ശരിക്കും താനാണ് ഈ നുണകളാ.
സത്യാവസ്ഥകൾ.
അയ്യോ.
അയ്യോ ഗൈസ്.